Hi, hello, welcome to Aifer Education. നമ്മൾ ഇക്കണോമിക്സിൻ്റെ നമ്മൾ I S L M മോഡലാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ കഴിഞ്ഞ ലൈവുകളിലെല്ലാം തന്നെ. ഇന്ന് അതിൻ്റെ പാർട്ട് ഫോർ ആൻഡ് ലാസ്റ്റ് സെഷനാണ്. I S L M model ഇന്നത്തോടു കൂടി നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തു എന്തൊക്കെയാണ് കേർവിൻ്റെ ഡെറിവേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു, ന്യൂമറിക്കൽ ആയിട്ടുള്ള അതിനൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അൽജിബ്രൈക്ക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ പറഞ്ഞു. ആൻഡ് അതിനുശേഷം കഴിഞ്ഞ ലൈവ് സെഷനിൽ പാർട്ട് ത്രീയിൽ നമ്മൾ ഷിഫ്റ്റ് ഫാക്ടേഴ്സ് ആയിരുന്നു ഡിസ്കസ് ചെയ്തത്. ആൻഡ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I S L M കേർവ്സിൻ്റെ slope determinants എന്തൊക്കെയാണെന്നുള്ളതാണ്. I S L M കേർവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അനാലിസിസിൽ സ്ലോപ്പിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ഇതിന് മുന്നേ ഉള്ള ലൈവ് സെഷൻസ് നിങ്ങൾ കണ്ടു എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ മേലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ലൈവും പറഞ്ഞുകൊണ്ട് പോവുക. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണുക, I S L M മോഡലിൻ്റെ ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കിയെടുക്കുക, അതിനുശേഷം മാത്രം ഈ ഒരു സെഷനിലേക്ക് കടക്കുക. ഓക്കെ, സോ അതിന് മുന്നേ പറയാനുള്ളത് നമ്മളെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ തുടക്കത്തിലൊന്ന് പറയുകയാണ്. ഇപ്പോൾ ഡിസംബർ എക്സാമിനുള്ള ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. നവംബർ സെവൻ ആണ് അതിൻ്റെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്, അപ്ലൈ ചെയ്യാനുള്ളതിൻ്റെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. സോ എല്ലാവരും അത് മറക്കാതെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ലാസ്റ്റിലേക്ക് വെക്കാതെ പെട്ടെന്ന് തന്നെ ചെയ്യുക. ആൻഡ് പ്രിപ്പറേഷൻസും എന്ത് ചെയ്യാം, കുറച്ചും കൂടെ സ്പീഡപ്പ് ആക്കാം. ഓക്കെ, സോ അതിന് ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ J R F excellence ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഓൺ ഗോയിങ് ആണ്. സോ ആ ഒരു കംപ്ലീറ്റ് ഗൈഡൻസിൽ ഡിസംബർ എക്സാം നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനൊരു താല്പര്യം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഈ ഒരു ലൈവിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. കോഴ്സ് ഡീറ്റെയിൽസും ഫീ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഓക്കെ, സോ നിങ്ങൾക്ക് പല ഡൗട്ട്സ് ഉണ്ടാവും, ഇപ്പോൾ ഇതിനകത്തേക്ക് ചേർന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ ഒരു സമയം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് ആ ഒരു കോളിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അതല്ലെങ്കിൽ ഈ ഒരു ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ അതാണ് നമ്മുടെ J R F excellence batch. And offers ഉണ്ട്, എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഓഫേഴ്സായിട്ട് നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഓഫറിലും അതുപോലെ തന്നെ ഗ്രൂപ്പ് ജോയിനിങ് ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജും മദർ ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിലും അതുപോലെ ഐഫറിൽ തന്നെ അലുമിനി ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫോട് കൂടി നമ്മൾ ഇപ്പോഴത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നിങ്ങളെല്ലാവരും തന്നെ ഇൻ കേസ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഗൈഡൻസ് ഗ്രൂപ്പുകൾ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്, എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പേപ്പർ വണ്ണിൻ്റെയും അതുപോലെ തന്നെ പേപ്പർ ടൂവിൻ്റെയും അതായത് എക്കണോമിക്സിൻ്റെയും ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് അതിലേക്ക് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടായിരിക്കും, ഗൈഡൻസ് ഗ്രൂപ്പ് ലിങ്കുകളും അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ പറയാനുള്ള കാര്യങ്ങൾ. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ I S L M മോഡലിൻ്റെ ബേസിക് മുന്നത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണുക, അതിനുശേഷം മാത്രം ഇതിലേക്ക് വരിക. Okay, so I S L M മോഡലിൻ്റെ സ്ലോപ്പ് ഡിറ്റർമിനൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ലൈവ് സെഷനും വളരെ crisp and clear point point wise ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ എക്സാമിന് ആ ഒരു രീതിയിലാണ് വേണ്ടത്. അതല്ലെങ്കിൽ വലിയൊരു ഡീറ്റെയിൽഡ് എസ്സേ എന്നുള്ള രീതിയിലല്ല നമുക്ക് എക്സാം വരുന്നത്. പോയിന്റ്സ് ക്ലിയർ ആയിട്ട് അറിഞ്ഞ് ഇരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എക്സാമിൽ നമ്മൾ വേണ്ടത്, നമ്മളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ആ ഒരു രീതിയിലാണ് പി പി ടി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, പോയിന്റ്സ് ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ I S കർവിൻ്റെ സ്ലോപ്പ് ഡിറ്റർമിനൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കും. അതിനുശേഷം എൽ എം കർവിൻ്റെയും നോക്കും. എല്ലാത്തിൻ്റെയും ഓരോ കേസാണ് ഞാൻ പറയുന്നത്. ആ ഡിറ്റർമിനൻസ് ഒന്നുകിൽ ഹയർ ആവുമ്പോൾ, അല്ലെങ്കിൽ ലോവർ ആവുമ്പോൾ, അല്ലെങ്കിൽ ഹൈലി ഇലാസ്റ്റിക് ആവുമ്പോൾ എന്നുള്ള രീതിയിലുള്ള ഒരു കേസാണ് ഞാൻ പറയുക, ഇവിടെ ഡിസ്കസ് ചെയ്യുക. അതിൻ്റെ ഓപ്പോസിറ്റ് കേസ്, അതായത് ഇപ്പോൾ ഹയർ ആവുമ്പോൾ ഉള്ള സിറ്റുവേഷനാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതെങ്കിൽ ലോവർ ആവുമ്പോൾ ഉള്ള സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് അതിന് തൊട്ടടുത്ത് തന്നെ നിങ്ങൾ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അതായത് ഹയർ ആവുമ്പോൾ കേർവ് സ്റ്റീപ്പർ ആണെന്നുണ്ടെങ്കിൽ ലോവർ ആവുമ്പോൾ കേർവ് എന്ത് എന്ത് സംഭവിക്കും, റിലേറ്റീവ്ലി ഫ്ലാറ്റ് ആയിട്ട് മാറും. അപ്പോൾ അത് നോട്ട് ചെയ്ത് പോവാം. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I S കർവിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. I S കർവിൻ്റെ സ്ലോപ്പ് ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഓക്കെ, നമ്മൾ ഷിഫ്റ്റ് ഫാക്ടേഴ്സും ഇതുപോലെ തന്നെയായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടാണ് നമ്മൾ പഠിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ആ പോയിന്റ് വൈസ് ആയിട്ട് തന്നെ നോക്കി വെക്കാം. സോ I S കർവിൻ്റെ സ്ലോപ്പ് ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് ഒന്ന് interest elasticity of investment demand curve and size of multiplier. ഈ രണ്ട് കാര്യങ്ങളാണ് I S curve steeper ആണോ ഫ്ലാറ്റർ ആണോ എന്നുള്ളതിനെ ഡിറ്റർമിൻ ചെയ്യുന്ന കാര്യങ്ങൾ. Okay, so interest elasticity of investment demand curve എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇൻവെസ്റ്റ്മെൻറ്റ് എന്തിനെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി, അതിൻ്റെ റെസ്പോൺസീവ്നെസ് എങ്ങനെയാണ്, ഹൈലി ഇലാസ്റ്റിക് ആണോ അല്ലെങ്കിൽ ഹൈലി ഇൻഇലാസ്റ്റിക് ആണോ, അതിനെ ബേസ് ചെയ്തിട്ടാണ് I S കർവിൻ്റെ സ്ലോപ്പ് ഇരിക്കുന്നത്. ഓക്കെ, സോ ഹൈലി ഇലാസ്റ്റിക് ആയിട്ടുള്ള കേസാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റി ഹൈലി ഇലാസ്റ്റിക് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിനോട് ഹൈലി ഇലാസ്റ്റിക് ആണെങ്കിൽ, ഹൈലി റെസ്പോൺസീവ് ആണ് എന്നുണ്ടെങ്കിൽ what will happen?
ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ചേഞ്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഹൈലി ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ചേഞ്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ വളരെയധികം അല്ലെങ്കിൽ ഒരു വളരെയധികം റെസ്പോൺസീവ് ആയിരിക്കും ആര്? Investment demand. Okay, അപ്പോൾ ഇൻഇലാസ്റ്റിക് ആണ് എന്നുണ്ടെങ്കിൽ changes in rate of interest കാര്യമായ മാറ്റങ്ങളൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ കൊണ്ടുവരില്ല. ഓക്കെ, സോ ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കേസ് എന്ന് പറയുന്നത് ഹൈലി ഇലാസ്റ്റിക് ആണ്. അതായത് ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന ചേഞ്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ വളരെയധികം ചേഞ്ച് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് റെസ്പോൺസീവ് ആണ് എന്തിനോട്? ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ചേഞ്ചസിനോട്. Okay, so interest rate fall ചെയ്തു എന്ന് വിചാരിക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ what will happen? നമുക്കറിയാം ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റും ഇൻവെസ്റ്റ്മെൻറ്റും നെഗറ്റീവ്ലി റിലേറ്റഡ് ആണ്, ഇൻവേഴ്സ്ലി റിലേറ്റഡ് ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ഫോൾ ഉണ്ടായി ആൻഡ് ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റി വളരെ ഇലാസ്റ്റിക് ആണ്, ഹൈലി ഇലാസ്റ്റിക് ആണ് എന്നുണ്ടെങ്കിൽ what will happen? അവിടെ ഒരു ലാർജ് ഇൻക്രീസ് ഉണ്ടാവും. എന്തിൽ? ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ ഒരു ലാർജ് ഇൻക്രീസ് ഉണ്ടാവും. ഓക്കെ, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ ലാർജ് ഇൻക്രീസ് ഉണ്ടായി കഴിഞ്ഞാൽ what will happen? Aggregate ഡിമാൻഡിലും ആ ഒരു ലാർജ് ഇൻക്രീസ് എന്ത് ചെയ്യപ്പെടും? റിഫ്ലക്ട് ചെയ്യപ്പെടും. സോ അവിടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവും അപ്വേർഡ് ഷിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, സോ അഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടിക്കഴിഞ്ഞാൽ what will happen? There will be a large expansion in national income. National income അല്ലെങ്കിൽ വൈ എന്ന് പറയുന്നത് it will expand, highly expand ചെയ്യും, അല്ലെങ്കിൽ ഒരു ലാർജ് ലെവൽ ഓഫ് എക്സ്പാൻഷൻ എന്തിലുണ്ടാവും? നാഷണൽ ഇൻകത്തിൽ ഉണ്ടാവും. ഓക്കെ, ആൻഡ് ആ രീതിയിൽ നാഷണൽ ഇൻകം എക്സ്പാൻഡ് ചെയ്തു. So there will be a flat investment demand curve and a relatively flat I S curve. So interest elasticity of investment demand highly elastic ആയിട്ടുണ്ടെങ്കിൽ I S curve relatively flat ആയിരിക്കും. ഓക്കെ, സോ നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ്? This is the I S curve. Okay, I S curve downward sloping ആണ് ആൻഡ് റിലേറ്റീവ്ലി റിലേറ്റീവ്ലി ഫ്ലാറ്റ് ആയിരിക്കും. അതായത് what will happen? A fall in interest rate. Okay, ഇതായിരുന്നു നമ്മളുടെ equilibrium rate of interest rate and income എന്ന് വിചാരിക്കുക. ഇപ്പൊ ഇവിടെ ഹൈലി ഇലാസ്റ്റിക് ആണ് എന്നുണ്ടെങ്കിൽ what will happen? ഒരു ചെറിയ ലെവൽ ഓഫ് ഡിക്രീസ് തന്നെ ഇൻകത്തിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവരും. ഓക്കെ, മനസ്സിലായോ? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇവിടെ വളരെ ചെറിയൊരു എമൗണ്ട് ആണ് കുറഞ്ഞിട്ടുള്ളത്, പക്ഷേ പക്ഷേ ഇൻകത്തിൽ ഇവിടെ വലിയൊരു ചേഞ്ച് ആണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇൻകത്തിലൂടെ മോർ ദാൻ ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഡിക്രീസിനേക്കാൾ ഏറെ അവിടെ നാഷണൽ ഇൻകത്തിൽ ചേഞ്ച്, ലാർജ് ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, സോ ഈ I S curve relatively flat ആവുമ്പോൾ സിറ്റുവേഷൻ ആണ് ഇപ്പോൾ പറഞ്ഞത്. എങ്ങനെയാണ് റിലേറ്റീവ്ലി ഫ്ലാറ്റ് I S കർവിൻ്റെ ഒരു what explanation ആണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് അവിടെ ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്ന് തുടങ്ങുക. ഇൻട്രസ്റ്റ് റേറ്റ് ഫോൾ ചെയ്ത് കഴിഞ്ഞാൽ what will happen? അത് ഇതിനിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ ഇൻക്രീസ് ഉണ്ടാവും and aggregate demand curve upward shift ചെയ്യും ആൻഡ് നാഷണൽ ഇൻകം ഇൻക്രീസ് ചെയ്യും. ഓക്കെ, നാഷണൽ ഇൻകം ഇവിടെ ഇൻക്രീസ് ചെയ്തു. So it is a more than increase. Interest റേറ്റിലുണ്ടായ ചേഞ്ചിനേക്കാൾ ഏറെയാണ് ഇവിടെ നാഷണൽ ഇൻകത്തിലുണ്ടായിട്ടുള്ള change. Okay, so this is it. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ നോട്ട് ചെയ്യുക. ഓക്കെ, what highly elastic ആയിട്ടുള്ള കേസാണ് നമ്മളിവിടെ പറഞ്ഞത്. സോ ഹൈലി ഇലാസ്റ്റിക് അല്ല, ഹൈലി ഇൻഇലാസ്റ്റിക് ആണ് എന്നുണ്ടെങ്കിൽ what will happen? അവിടെ റിലേറ്റീവ്ലി എന്തായിരിക്കും? സ്റ്റീപ്പർ ആയിരിക്കും I S curve. പക്ഷെ അതിനിടയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാണെന്നുള്ളത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും വരിക. അത് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, മനസ്സിലാക്കി പോവുക. ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, then second slope determinant of I S curve എന്ന് പറയുന്നത് എന്താണ്? Magnitude of multiplier. മൾട്ടിപ്ലയറിൻ്റെ മാഗ്നിറ്റ്യൂഡ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ലാർജ് മൾട്ടിപ്ലയർ ആണ് എന്നുണ്ടെങ്കിൽ മൾട്ടിപ്ലയറിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ വലുതാണ്, ലാർജ് ആണ്, ഒരു ലാർജ് മൾട്ടിപ്ലയർ ഉള്ള ഒരു ഇക്കോണമി ആണ് എന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഫോൾ ചെയ്ത് കഴിഞ്ഞാൽ what will happen? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡിൽ ഇൻക്രീസ് ഉണ്ടാവും. നാഷണൽ ഇൻകത്തിലുള്ള നാഷണൽ ഇൻകത്തിലുള്ള എക്സ്പാൻഷനും വളരെ വലുതായിരിക്കും. Because എന്താണ് നമുക്കറിയാം, നാഷണൽ ഇൻകം ഇൻകത്തിലുള്ള ചേഞ്ച് എന്ന് പറയുന്നത് മൾട്ടിപ്ലയർ ഇൻറ്റു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും അല്ലേ? ചേഞ്ച് ഇൻ ഇൻകം എന്ന് പറയുന്നത് എന്താണ്? Multiplier multiplier into change in investment ആയിരിക്കും. So what will happen? അപ്പോൾ മൾട്ടിപ്ലയറിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ വലുതാണ് എന്നുണ്ടെങ്കിൽ change in expansion in national income എന്തായിരിക്കും? വലുതായിരിക്കും. ഓക്കെ, സോ നാഷണൽ ഇൻകത്തിൽ ലാർജ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what will happen? അതിൻ്റെ മീനിങ് എന്താണ്? റിലേറ്റീവ്ലി ഫ്ലാറ്റ് ആയിരിക്കണം I S curve. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റിലുള്ളൊരു ഫോള് അല്ലെങ്കിൽ കുറവ് നാഷണൽ ഇൻകത്തിലൊരു ലാർജ് എക്സ്പാൻഷൻ ഉണ്ടാക്കണമെങ്കിൽ അവിടെ I S curve എന്തായിരിക്കണം? റിലേറ്റീവ്ലി ഫ്ലാറ്റ് ആയിരിക്കണം. നമ്മൾ നേരത്തെ വരച്ച അതേ ഗ്രാഫ് പോലെ തന്നെ. ഓക്കെ, സോ ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യം, അല്ലെങ്കിൽ സൈസ് ഓഫ് പല ബുക്കിലും ഈ പറയുന്ന പോലെ സൈസ് ഓഫ് മൾട്ടിപ്ലയർ അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് മൾട്ടിപ്ലയർ എന്നായിരിക്കില്ല പറയുക. മറ്റൊരു ഡിറ്റർമിനൻ്റ് ആയിട്ട് എന്തിനെ പറയാം?
എന്തിനെ കൂടി പറയാറുണ്ട്? എം പി സിനെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എം പി സി ഹയർ ആണെന്നുണ്ടെങ്കിൽ, M P C marginal propensity to consume higher ആണ് എന്നുണ്ടെങ്കിൽ A D curve steep, aggregate demand curve steeper ആയിരിക്കും ആൻഡ് മൾട്ടിപ്ലയർ ലാർജർ ആയിരിക്കും. അപ്പോൾ ഹയർ എം പി സി എന്ന് പറഞ്ഞാലും ലാർജ് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞാലും സെയിം മീനിങ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, സോ ലാർജ് മൾട്ടിപ്ലയർ ആണ് എന്നുണ്ടെങ്കിൽ what will happen? Magnitude of multiplier large ആണ്. ലാർജ് ആണെങ്കിൽ I S curve flat ആയിരിക്കും. നേരത്തെ പറഞ്ഞ അതേ ഗ്രാഫിൽ തന്നെ നമുക്ക് പറയാം എന്താണ്, റിലേറ്റീവ്ലി ഫ്ലാറ്റ് ആണ്. അതായത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഉണ്ടാവുന്ന ഒരു ഫോൾ ഒരു മോർ ദാൻ ഇൻക്രീസ് എന്തിൽ കൊണ്ടുവരും? ഇൻകത്തിൽ കൊണ്ടുവരും. ഓക്കെ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ആർ വണ്ണിൽ നിന്നും ആർ ടു ആയി ചെറിയൊരു ഫോൾ വന്നു. ബട്ട് ഇവിടെ വൈ വണ്ണിൽ നിന്നും വൈ ടു ആയിട്ടത് ഒരു ലാർജ് എക്സ്പാൻഷനാണ് നാഷണൽ ഇൻകത്തിൽ ഉണ്ടായിട്ടുള്ളത്. Okay, so this is it. So അങ്ങനെ നമ്മൾ I S കർവിൻ്റെ രണ്ട് സ്ലോപ്പ് ഡിറ്റർമിനൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മൾട്ടിപ്ലയറിൻ്റെ മൾട്ടിപ്ലയർ ലാർജ് അല്ല, മൾട്ടിപ്ലയർ സ്മോൾ മൾട്ടിപ്ലയർ ആണ്, ലോവർ ആണ്, അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് മൾട്ടിപ്ലയർ ലെസ് ആണ് എന്നുണ്ടെങ്കിൽ what will happen എന്നുള്ളത് നിങ്ങൾ തന്നെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, സോ ലെസർ മൾട്ടിപ്ലയർ ആണ് എന്നുണ്ടെങ്കിൽ സ്റ്റീപ്പർ I S curve ആവും എന്നുള്ളത് നോട്ട് ചെയ്യുക. അതിനിടയ്ക്ക് വരുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് കണക്ട് ചെയ്യുക. ഓക്കെ, സോ ഇനി നമുക്ക് എൽ എം കർവിൻ്റെ സ്ലോപ്പ് ഡിറ്റർമിനൻസിലേക്ക് പോവാം. എൽ എം കർവ് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എൽ എം കർവിൻ്റെ ഡെറിവേഷൻ നമ്മൾ പറഞ്ഞതാണ്. സോ അവിടുത്തെ മെയിൻ കോമ്പോണൻസ് എന്ന് പറയുന്നത് മണി സപ്ലൈയും മണി ഡിമാൻഡുമാണ്. സോ ആൻഡ് മണി സപ്ലൈ എന്ന് പറയുന്നത് എക്സോജനസ്ലി ഡിറ്റർമിനൻ്റ് ആണ് ഡിറ്റർമിൻഡ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഒരു സെൻട്രൽ ബാങ്ക് തീരുമാനിക്കുന്ന ലെവൽ ഓഫ് ആണ് മണി സപ്ലൈ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇവിടെ ചേഞ്ചസ് അല്ലെങ്കിൽ വേരിയബിൾ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് മണി ഡിമാൻഡ് മാത്രമാണ്. മണി ഡിമാൻഡിൽ തന്നെ രണ്ട് കോമ്പണൻസ് ഉണ്ട്, ട്രാൻസാക്ഷൻ ഡിമാൻഡും ഉണ്ട്, സ്പെക്യുലേറ്റീവ് ഡിമാൻഡും ഉണ്ട്. ആൻഡ് ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. ആൻഡ് ഈ രണ്ട് കോമ്പണൻസ് ഉണ്ട്. ഇതിനകത്ത് ഇൻകം ഇലാ ഈ മണി ഡിമാൻഡിൻ്റെ ഇൻകം ഇലാസ്റ്റിസിറ്റിയും അതേപോലെ ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റിയും, ഈ രണ്ട് കോമ്പണൻസ് ആണ് എൽ എം കർവിൻ്റെ സ്ലോപ്പിനെ തീരുമാനിക്കുന്നത്. Okay, so income elasticity effect ചെയ്യുന്നത് ഏത് കോമ്പണൻറ്റിനെയാണ്? ട്രാൻസാക്ഷൻ ഡിമാൻഡിനെയാണ്. ഇൻകം ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ഇൻകം ഡിറ്റർമിൻ റിലേറ്റഡ് ആയിട്ടുള്ളത് ട്രാൻസാക്ഷൻ ഡിമാൻഡുമായിട്ടാണ്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഡിപ്പെൻഡ് ഇൻട്രസ്റ്റ് ഇഫക്റ്റ് ചെയ്യുന്നത് എന്തിനെയാണ്? സ്പെക്കുലേറ്റീവ് ഡിമാൻഡിനെയാണ്. ഈ ഈ ഒരു കാര്യം ഓർത്ത് വെച്ചുകൊണ്ട് മാത്രം ഇനി ബാക്കിയുള്ളതിലേക്ക് പോവാം. ഓക്കെ, ഈ രണ്ട് കോമ്പണൻസ് ഉണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കാം. ഓക്കെ, ഇനി income elasticity of money demand higher ആണ് എന്നുണ്ടെങ്കിൽ okay, what will happen?
Income elasticity of money demand higher ആണ്. അതായത് മണി ഡിമാൻഡ് ഇൻകത്തിലുള്ള ചേഞ്ചുമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ കൂടുതലാണ്. ഹയർ ഇലാസ്റ്റിസിറ്റി ആണ് ഉള്ളത്, ഹൈലി ഇലാസ്റ്റിക് ആണ്. എന്ത്? ഹൈലി റെസ്പോൺസീവ് ആണ് മണി ഡിമാൻഡ് ഇൻകത്തിലുള്ള ചേഞ്ചസിനോട്. Okay, this is a situation. ഇൻകത്തിലുള്ള ഒരു ചെറിയ ചേഞ്ച് പോലും മണി ഡിമാൻഡിൽ വലിയ ചേഞ്ചസ് ഉണ്ടാക്കും. സോ ഹൈലി ഇലാസ്റ്റിക് ആണ്. ക്ലിയർ? സോ ഇവിടെ ഇൻകത്തിൽ ഇൻക്രീസ് ഉണ്ടായി എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ ഇൻകത്തിൽ ഒരു ഇൻക്രീസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇൻകത്തിൽ ഇൻക്രീസ് ഉണ്ടായി കഴിഞ്ഞാൽ what will happen? Transaction demand for money, M T. Okay, transaction demand for money എന്ത് ചെയ്യും? കൂടും. ഓക്കെ, അവിടെ ലാർജ് എക്സ്പാൻഷൻ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതും ഓർത്ത് വെക്കുക. സോ ഇൻക്രീസ് ഇൻ ഇൻകം, അവിടെ എന്ത് സംഭവിക്കും? ട്രാൻസാക്ഷൻ ഡിമാൻഡ് കൂടും and excess demand for money. Excess demand for money എങ്ങനെയാണ് വരുന്നത്? മണി സപ്ലൈ എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. ഓക്കെ, മണി സപ്ലൈ ഫിക്സ്ഡ് ആണ്. ഈ രീതിയിൽ ഇൻകം ഇൻക്രീസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് എന്ത് സംഭവിക്കില്ല? സെൻട്രൽ ബാങ്ക് ഈ പറയുന്ന മണി സപ്ലൈ കൂട്ടില്ല. ഓക്കെ, മണി സപ്ലൈ കൂട്ടില്ല. അപ്പോൾ മണി സപ്ലൈ എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. ആ ഫിക്സ്ഡ് ലെവലിൽ ഈ പറയുന്ന സ്പെക്യുലേറ്റീവ് ഡിമാൻഡും ട്രാൻസാക്ഷൻ ഡിമാൻഡും കഴിഞ്ഞു പോകണം. ഓക്കെ, അത് ബാലൻസ് ആയിട്ട് പോകണം. ഓക്കെ, സോ എക്സസ് ഡിമാൻഡ് വന്നു ഇവിടെ. Excess demand for money means excess demand for transaction, അല്ലെങ്കിൽ എം ടി എന്ന് പറയുന്ന കോമ്പണന്റ് ആണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്? എക്സസ് ആയിട്ട് ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ട്രാൻസാക്ഷൻ മോട്ടീവിന് വേണ്ടിയിട്ടുള്ള മണിയാണ്. ഓക്കെ, സോ ആ ഡിമാൻഡിനെ, എക്സസ് ആയിട്ട് വന്നിട്ടുള്ള ട്രാൻസാക്ഷൻ ഡിമാൻഡിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സംഭവിക്കണം? സ്പെക്യുലേറ്റീവ് ഡിമാൻഡ് കുറയണം. ഓക്കെ, സോ ഇപ്പോൾ ഒരു ഹൺഡ്രഡ് ആണ് ഒരു ഇക്കോണമിയിലെ മണി സപ്ലൈ എന്നുണ്ടെങ്കിൽ ഫിഫ്റ്റിയും ഫിഫ്റ്റിയും ആയിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് എന്ന് വിചാരിക്കാം. ട്രാൻസാക്ഷൻ ഡിമാൻഡ് ഫിഫ്റ്റി ആണ്, അതുപോലെ തന്നെ സ്പെക്യുലേറ്റീവ് ഡിമാൻഡും ഫിഫ്റ്റി ആണ് ഉണ്ടായിരുന്നത് സപ്പോസ്. ഓക്കെ, ഇനി ഈ പറയുന്ന ഇൻകം ഇൻക്രീസിലൂടെ ഇൻകം ഇൻക്രീസിലൂടെ ട്രാൻസാക്ഷൻ ഡിമാൻഡ് സെവൻറ്റി ആയിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ, ട്രാൻസാക്ഷൻ ഡിമാൻഡ് സെവൻറ്റി ആയിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മണി സപ്ലൈ ഫിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ സ്പെക്യുലേറ്റീവ് ഡിമാൻഡ് എന്തായിട്ട് കുറയണം? തേർട്ടി ആയിട്ട് കുറയണം. Speculative demand is negatively related with interest rate. Okay, അപ്പോൾ സ്പെക്യുലേറ്റീവ് ഡിമാൻഡിനെ കുറയ്ക്കണമെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടണം. ഓക്കെ, ഇൻട്രസ്റ്റ് റേറ്റ് കൂടണം. That's it. അപ്പോൾ higher the rise in rate of interest to reduce speculative demand for money. Okay, so ഈ രീതിയിൽ ഈ രീതി ഇതാണ് സിറ്റുവേഷൻ എന്നുണ്ടെങ്കിൽ എൽ എം കർവ് എന്തായിരിക്കും? സ്റ്റീപ്പർ ആയിരിക്കും. ഈ കാര്യം ഈ പറഞ്ഞ ഈ ന്യൂമറിക്കലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ട്രാൻസാക്ഷൻ ഡിമാൻഡ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സംഭവിക്കണം? സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് കുറയണം. ഓക്കെ, സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് കുറയണമെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടണം. Clear? That's it. അപ്പോൾ ഗ്രാഫിക്കലി നമ്മൾ പറയുമ്പോൾ സ്റ്റീപ്പർ ആയിട്ടുള്ള ഒരു എൽ എം കർവ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നമുക്കതിന് എന്താണ് ഇവിടെ പറയുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാം. Okay, sorry, okay, L M curve. അപ്പോൾ ഇവിടെ ഇതായിരുന്നു നമ്മളുടെ ഇക്വിലിബ്രിയം ഇൻകവും ഇൻട്രസ്റ്റ് റേറ്റും എന്ന് വിചാരിക്കുക. ഇവിടെ this is not much steep അല്ലേ, അത്ര സ്റ്റീപ്പ് ആയിട്ടില്ല കർവ്. അപ്പോൾ ഒരു സ്റ്റീപ്പർ എൽ എം കർവ്, ഒരു സ്റ്റീപ്പർ എൽ എം കർവ് വന്നു കഴിഞ്ഞാൽ ഇൻകത്തിൽ, this is income ഇതാണെന്ന് വിചാരിക്കുക, ഇൻകവും ഇൻട്രസ്റ്റ് റേറ്റും. അപ്പോൾ ഇൻകത്തിലുള്ള ഒരു വളരെ ചെറിയ ചേഞ്ച് എന്തിൽ കാരണമാകും? Rate of interest rate of interest higher ആയിട്ട് കൂടാനായിട്ട്, higher the rise in interest rate, interest rate അത്രയും തന്നെ കൂടാനായിട്ട് ഇൻകത്തിൽ ഉണ്ടായിട്ടുള്ള ഇൻക്രീസിനേക്കാളേറെ ഇവിടെ എന്ത് ചെയ്യേണ്ടി വരും? ഇൻട്രസ്റ്റ് റേറ്റ് കൂടേണ്ടതായിട്ട് വരും. എന്തിന്? മണി സപ്ലൈ ആയിട്ട് ഈ പറയുന്ന മണി ഡിമാൻഡ് ബാലൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ മണി മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിനെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, we know L M curve എന്താണ്? മണി മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇക്വിലിബ്രിയത്തിനെ ഇവിടെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് എൽ എം കർവ് അത്രയും സ്റ്റീപ്പർ ആയാൽ മാത്രമേ പറ്റുള്ളൂ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അത്രയും കൂടിയാൽ മാത്രമേ പറ്റുള്ളൂ. Okay, this is it. അപ്പോൾ ഇതാണ് ഇൻകം ഇലാസ്റ്റിസിറ്റി ഹയർ ആവുമ്പോഴുള്ള കേസ്. ലോവർ ആവുമ്പോൾ അപ്പോൾ എന്താണ്? ഇൻകം ഇലാസ്റ്റിസിറ്റി ഹയർ ആയാൽ സ്റ്റീപ്പർ എൽ എം കർവ് ആയിരിക്കും. ഇൻകം ഇലാസ്റ്റിസിറ്റി ലോവർ ആയി കഴിഞ്ഞാൽ what will happen? Flatter L M curve ആയിരിക്കും. അപ്പോൾ അതിനിടയിലുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നേരെ അടുത്ത സ്ലോപ്പ് ഡിറ്റർമിനൻറ്റിലേക്ക് പോകുമ്പോൾ എന്താ വരുന്നത്? ഇവിടെ പറഞ്ഞിട്ടുള്ളത് സ്റ്റീപ്പർ എൽ എം കർവ് എപ്പോൾ ആവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ബട്ട് ഇവിടെ ഈ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മളെല്ലാം ലാർജ് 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 ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഹയർ ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ലാർജ് മൾട്ടിപ്ലയർ എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞത് ലോവർ എന്താണ്? ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റി. അപ്പോൾ I S കർവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ഹൈലി ഇലാസ്റ്റിക് ആവുമ്പോഴും മൾട്ടിപ്ലയർ ലാർജ് ആവുമ്പോഴും എന്താ ഉണ്ടാവുന്നത്? Relatively flat I S curve ഉണ്ടാവും. ഓക്കെ, ആൻഡ് എൽ എം കർവിൻ്റെ കേസിൽ interest elasticity high sorry income elasticity higher ആവുമ്പോഴും interest elasticity lower ആവുമ്പോഴുമാണ് L M curve എന്താവുന്നത്? സ്റ്റീപ്പർ ആവുന്നത്. ഓക്കെ, അപ്പം ഫ്ലാറ്റർ ആവുന്നത് അതിന് നേരെ തിരിച്ച്, അതായത് ഇൻകം ഇലാസ്റ്റിസിറ്റി ലോവർ ആവുമ്പോഴും ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റി ഹയർ ആവുമ്പോഴുമാണ് ഒരു relatively flat L M curve കിട്ടുന്നത്. Okay, so interest elasticity of money demand lower ആവുന്ന സമയത്ത് എന്താ അതിൻ്റെ മീനിങ് എന്താണ്? മണി ഡിമാൻഡ് അല്ലെങ്കിൽ മണി ഡിമാൻഡ് ഇൻട്രസ്റ്റിനോട് ഇൻട്രസ്റ്റിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനോട് അത്ര റെസ്പോൺസീവ് അല്ല. ഇൻട്രസ്റ്റിൽ ചേഞ്ചസ് വന്നാലും ഈ മണി ഡിമാൻഡിൽ അത്ര ചേഞ്ചസ് വരില്ല. ഓക്കെ, മണി ഡിമാൻഡ് എന്ന് പറയുമ്പോൾ സ്പെക്കുലേറ്റീവ് ഡിമാൻഡിൽ അത്ര ചേഞ്ചസ് വരില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ what will happen? ഇതാണ് സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇൻകം ഇൻക്രീസ് ചെയ്താൽ, നേരത്തെ പറഞ്ഞ അതേ സിറ്റുവേഷൻ തന്നെ നമുക്ക് പറയാം, ഇൻകം ഇൻക്രീസ് ചെയ്താൽ ട്രാൻസാക്ഷൻ ഡിമാൻഡ് എന്ത് ചെയ്യും? കൂടും. ഓക്കെ, അവിടെ ഇവിടെ നമ്മൾ പറഞ്ഞത് സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് റെസ്പോൺസീവ് അല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ട്രാൻസാക്ഷൻ ഡിമാൻഡ് റെസ്പോൺസീവ് അല്ല എന്നുള്ളതല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സ്പെക്കുലേറ്റീവ് ഡിമാൻഡിന്റെ കാര്യമാണ് പറയുന്നത്. ഇൻട്രസ്റ്റ് ഇലാസ്റ്റിസിറ്റി എഫക്ട് ചെയ്യുന്നത് സ്പെക്കുലേറ്റീവ് ഡിമാൻഡിനെയാണ്. സോ ഇൻകം ഇൻക്രീസ് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് കൂടുന്നുണ്ട്? ട്രാൻസാക്ഷൻ ഡിമാൻഡ് കൂടുന്നുണ്ട്. ഓക്കെ, ആ ട്രാൻസാക്ഷൻ ഡിമാൻഡ് കൂടിയതിനാൽ എന്ത് സംഭവിക്കും? ഇവിടെ എക്സസ് ഡിമാൻഡ് ഫോർ മണി ഉണ്ടാവും. ഓക്കെ, നേരത്തെ പറഞ്ഞ അതേ സിറ്റുവേഷൻ തന്നെ. And higher the rise in the rate of interest. Okay, same situation ആണ്. അപ്പോൾ ഇവിടെ സ്പെക്കുലേറ്റീവ് ഡിമാൻഡിനെ നമ്മളിവിടെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഹയർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് ഇവിടെ ഇൻട്രസ്റ്റുമായിട്ട് ഈ പറയുന്ന സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണിയുടെ റെസ്പോൺസീവ്നെസ് വളരെ കുറവാണ്. അപ്പോൾ അതിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ what will have to do what we will have to do rate rate of ഇൻട്രസ്റ്റിനെ അത്രയും ഒരുപാട് തന്നെ കൂട്ടിയാൽ മാത്രമേ നമുക്ക് വേണ്ട അത്രയും സ്പെക്കുലേറ്റീവ് ഡിമാൻഡിനെ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ്, ഇവിടെ സ്റ്റീപ്പർ ആയിരിക്കും എൽ എം കർവ്. ഓക്കെ, ഇൻകത്തിലുള്ള ചേഞ്ചിനെ ചേഞ്ചിനെ ഓഫ്സെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വളരെയധികം കൂട്ടേണ്ടി വരും. ഓക്കെ, നേരത്തെ പറഞ്ഞ അതേ ഗ്രാഫ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യുക. ഓക്കെ, ആൻഡ് ഇതിൻ്റെ നേരെ തിരിച്ച്, അപ്പോൾ interest elasticity of money demand lower ആവുമ്പോൾ എൽ എം കർവ് സ്റ്റീപ്പർ ആയിരിക്കും. And interest elasticity of money demand higher ആവുകയാണെന്നുണ്ടെങ്കിൽ what will happen? Higher ആണ് എന്നുണ്ടെങ്കിൽ ഹയർ ആണ് എന്നുണ്ടെങ്കിൽ എൽ എം കർവ് ഫ്ലാറ്റ് ആയിരിക്കും. ക്ലിയർ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കേസസ്. അതേപോലെ എഴുതിയെടുക്കുക. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കേസസ് എന്താണെന്നുള്ളത് കണക്ട് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കാം. Okay, so this is it.
ഇതോടുകൂടി നമ്മൾ I S curve അല്ലെങ്കിൽ I S L M analysis, I L I S L M model എന്ന് പറയുന്ന ആ ഒരു പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്ന ഏറ്റവും ബേസിക് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, സോ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് വൺ മോർ ടൈം ഞാൻ ബാച്ചിനെ കുറിച്ച് ഒന്നും കൂടി പറയുകയാണ്. J R F excellence ബാച്ചാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ നമ്മൾ നിങ്ങളുടെ ഈ പറയുന്ന ഡിസംബർ പ്രിപ്പറേഷൻ, ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് നമ്മൾ ഇതിനകത്തൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് പി വൈ ക്യു ബേസ്ഡ് ആയിട്ടുള്ള latest P Y Q based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് ഈ പറഞ്ഞ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് കണ്ടൻസ് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എജു റീൽസ് നിങ്ങൾക്ക് ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗ്രോത്ത് റിപ്പോർട്ട്, നിങ്ങളുടെ ഓരോ ടെസ്റ്റുകളുടെയും ബേസ് ചെയ്ത് നിങ്ങളുടെ ഗ്രോ ഗ്രോത്ത് റിപ്പോർട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡെയിലി അസൈൻമെൻറ്റ്സും ഒക്കെ തന്ന് ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ട് ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈഡൻസ് ഗ്രൂപ്പുകളും ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പ്രിപ്പറേഷനെ സ്പീഡപ്പ് ആക്കുക. അതിന് വേണ്ടിയിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. So that's it. Thanks for watching. Doubts ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.